ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? അപ്പം ഞാൻ ഒരുപാട് നാളുകളായി ഈ യൂട്യൂബിലൊക്കെ വീഡിയോ ഓൺ വോയിസ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇടയ്ക്കെങ്ങാനും വല്ല ആഡ് സൗണ്ട് വെച്ചൊക്കെ ചെയ്യാറേ ഉള്ളൂ. അപ്പോൾ എന്നോട് ഒരുപാട് ആൾക്കാരെന്നോട് ചോദിക്കാറുണ്ട്, ഇപ്പം അമ്പി എന്താ, ചേച്ചി എന്താ വീഡിയോ ചെയ്യാത്തതെന്നൊക്കെ. എനിക്ക് വാട്സപ്പിലും പിന്നെ മെസ്സഞ്ചറിലൊക്കെ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്നു, എന്താണ് വീഡിയോ ചെയ്യാത്തതെന്ന്. സത്യം പറഞ്ഞാൽ വീഡിയോ ചെയ്യാനുള്ള ഒരു ഒരു മൂഡില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്യാത്തത്. അതുപോലെ തന്നെ ഞാൻ എനിക്ക് ഫേസ്ബുക്ക് പേജുണ്ട്. ഞാൻ ആ ഫേസ്ബുക്ക് പേജിലെ ഓരോ കഥകളും ഓരോ വീഡിയോസൊക്കെ ഞാൻ ഇടാറുണ്ട്, കഥകളൊക്കെ ഞാൻ എഴുതി ഇടാറുണ്ട്. അത് കാണാത്തവരൊക്കെ പോയി ഒന്ന് കാണണം. എൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ പേര് അമ്പി സതീഷ് എന്നാണ്. അപ്പം എല്ലാവരും അതൊക്കെ ഒന്ന് പോയി കണ്ട് ഫോളോ ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്ത് ഒന്ന് കൂട്ടാക്കണം. പിന്നെ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ വൈറലായ ഒരു ഭാര്യയും ഭർത്താവുമുണ്ട്. തിരുവനന്തപുരത്തുകാരാണ്. ഞാൻ അവരുടെ ഫോട്ടോ ഇതിൽ വെക്കുന്നുണ്ട്. അപ്പം അവരുടെ പേര്, ഭർത്താവിൻ്റെ പേര് മഞ്ജുൺ, ഭാര്യയുടെ സുനിത എന്നാണ്. അവര് അവരുടെ ജീവിത രീതികളൊക്കെ അവരെ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ വന്ന് പറഞ്ഞാണ് നമ്മൾക്ക് അറിയാനായിട്ട് സാധിക്കും സാധിച്ചത്. അവര് തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്താണ് ഇപ്പം താമസിക്കുന്നത്. ആദ്യം അവരെ അവരുടെ നാട്ടിലെ ജാതിയുടെയൊക്കെ പേരിൽ അവരെ രണ്ടുപേരെയും വീട്ടുകാർ വിവാഹം കഴിക്കാനായിട്ട് സമ്മതിച്ചിരുന്നില്ല. അപ്പം അവരെ ഇനി പോരുകയായിരുന്നു. ഈ സുനിത എന്ന പെൺകുട്ടി വിവാഹിതയായിരുന്നു. അപ്പോൾ അവളുടെ ഭർത്താവ് മദ്യപിച്ച് വന്നിട്ട് അവളെ ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഉപദ്രവിക്കുന്ന കാരണം ദിവസങ്ങളെല്ലാം മാസങ്ങളെല്ലാം വർഷങ്ങളോളം അവളെ ഉപദ്രവിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം സഹികെട്ട് അവൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ അവളെ ഇറങ്ങി അവളുടെ വീട്ടിലേക്ക് പോയി. ഒന്നോ രണ്ടോ മാസം വീട്ടിൽ താമസിച്ചതിന് ശേഷം ഈ മഞ്ജുൻ എന്ന ആ പുരുഷനെ കാണുകയുണ്ടായി. കണ്ടു കഴിഞ്ഞാൽ അവൾ അവളുടെ കാര്യങ്ങളൊക്കെ അവനോട് പറയുകയുണ്ടായി. പറഞ്ഞ് അവനെ ഇഷ്ടമായി. ഇഷ്ടമായതിനു ശേഷം ആ പെൺകുട്ടിയെ പിന്നീട് അവൻ വിവാഹം കഴിച്ചു. അപ്പൊ വീട്ടുകാർക്കൊക്കെ എതിർപ്പായ കാരണം അവരെ ആദ്യം തിരുവനന്തപുരത്തെ ഒരു വീട് പണിയുന്നതിന്റെ മുകളിലായിരുന്നു അവർ താമസിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം അവിടെ വീട് പണി തുടങ്ങിയൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ താമസിക്കാൻ പറ്റാതായപ്പോൾ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് തന്നെയുള്ള ഒരു റോഡ് സൈഡിൽ ഇങ്ങനെ വെറും ഷീറ്റൊക്കെ ഇട്ടിട്ട് അവിടെയായിരുന്നു അവർ താമസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അവരെ അവരുടെ ഫോണിലുണ്ടിരുന്ന ഫോണിൽ നിന്ന് അവരോരോ വീഡിയോസൊക്കെ എടുത്തിട്ടു. അങ്ങനെ അത് ഭയങ്കരമായിട്ട് വൈറലായി. ആ പയ്യൻ പറയുന്ന കാര്യങ്ങളും അവരുടെ ഭാര്യ പറയുന്നതും ഒക്കെ ഒരുപാട് വൈറലായി. അങ്ങനെ ആൾക്കാരൊക്കെ അവരെ ഒരുപാട് ഒരുപാട് ട്രോളാൻ തുടങ്ങി. ട്രോളാൻ തുടങ്ങിയ കാരണം അവരെ ആൾക്കാരെ അവരുടെ വീഡിയോ എടുത്തിട്ടിട്ട് അവർ പറയുന്ന ആ വാക്കുകളും അതുപോലെ അവരെ കളിയാക്കിയും അവരെ ചീത്ത വിളിച്ചും അവരുടെ പേജിലൊക്കെ വന്ന് അവരെ ഒരുപാട് ചീത്ത വിളിച്ചും അങ്ങനെ അവർ ഒരുപാട് വൈറലായി. ഇപ്പോൾ അവർ ഒരുപാട് വൈറലായി. അങ്ങനെ ഇന്നും അവരെ ഷെഡിൽ തന്നെയാണ് താമസിക്കുന്നത്. അപ്പം ഈ രണ്ട് മൂന്ന് ദിവസം മുന്നേയൊക്കെ അവരുടെ ഒരുപാട് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടായിരുന്നു. അതുപോലെ അവർക്ക് ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടി. ഇനിയും അവർക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ഈ വീഡിയോ കാണുന്നവരെ, അവർക്കിപ്പം വീടാണ് ഇല്ലാത്തവർ, ആർക്കെങ്കിലും അവർക്കൊരു വീട് കൊടുക്കാൻ സന്മനസ്സുള്ളവരുണ്ടെങ്കിൽ അവർക്കൊരു വീട് വെച്ച് കൊടുക്കുക. ഈ വീഡിയോ മാക്സിമം നമ്മുടെ അച്ചായനിലേക്കൊന്ന് എത്തിക്കുക. അച്ചായനൊക്കെ ആകുമ്പോൾ എല്ലാവരെയും സഹായിക്കുന്ന നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണല്ലോ. അപ്പോൾ അച്ചായനിലേക്ക് വീഡിയോ എത്തിക്കുക. അവരെ ഇനിയും അവരെ ലോകം അറിയട്ടെ, ഇനിയും അവർ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.